അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത പഴം ഉണ്ടാവില്ല, ഇങ്ങനെ തൊലിയൊക്കെ കറുത്തിട്ട് നമുക്ക് കണ്ടാൽ കഴിക്കാൻ തോന്നൂല, അതുപോലത്തെ പഴം വെച്ചിട്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഇവർ മൂന്നാളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ താരങ്ങൾ. ഒരു വലുതുണ്ട്, രണ്ട് ചെറുതുണ്ട്. രണ്ടെണ്ണം വലുതാണെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് വെച്ചാണ് ഞാൻ എടുക്കണത്. അപ്പം നേന്ത്രപ്പഴമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ പീസുകളില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പിൽ വേണമെന്നൊന്നുമില്ല, കാരണം ഇതൊരു വലിയ ഷേപ്പൊന്നും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ പുള്ളിക്കാരനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഉണ്ട പിടിക്കാൻ പോവുകയാണേ. അപ്പോൾ ഷേപ്പ് not വിഷയമാണ് കേട്ടോ ഇവിടെ. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. അപ്പോൾ പഴമൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ട് ഇനി നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് കാഷ്യൂനട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പലണ്ടിയും ചേർക്കാം കേട്ടോ. അതിലേക്ക് അരക്കപ്പ് തന്നെ നമ്മൾ കിസ്മിസും കൂടെ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി നമുക്ക് ഇവരെല്ലാവരും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലിപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മധുരം വേണമെന്നുള്ളവർക്ക്, നല്ല മധുരം വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കുക. കാരണം ഇത് നല്ല പഴുത്ത പഴം ഇതിൻ്റെ പേരിൽ അത്യാവശ്യം ഇതിന് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി നമുക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ എളുപ്പമാട്ടോ അതുണ്ടാക്കാൻ, വളരെ ഈസിയാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു 10-20 മിനിറ്റിനുള്ളിൽ സാധനം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുക. അതോടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. വിസ്ക് ചെയ്തിരിക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് 1 കപ്പ് മൈദയും ഒരു 1/4 ടീസ്പൂണിൻ്റെ പാതി ബേക്കിംഗ് സോഡയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പഴം മിക്സില്ലേ, അത് ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുഴച്ച് വരുമ്പോൾ നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇത്രയും പണിയുള്ളൂ കേട്ടോ.
ഇനി ചെറിയ ഉരുളകളെടുത്തിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് കൊടുക്കുക. ഉണ്ട പിടിച്ചിട്ട് ഈ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടൂലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കളറൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതേപോലെ 5-6 ഉണ്ടാക്കിയിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് എല്ലാം നല്ലതാണല്ലോ നമ്മൾ ചേർത്തേക്കണത്, പഴവും തേങ്ങയും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. നിങ്ങളടുത്ത് പഴുത്ത പഴമൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല പഴുത്ത പഴം വേണം കേട്ടോ, എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമേ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്, ഇല്ലെങ്കിൽ പിന്നീട് അത് ചെയ്യാൻ മറന്നു പോവും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും നമ്മളിതിൽ അരിപ്പൊടിയൊക്കെ ചേർത്തതിൻ്റെ പേരിൽ. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ അതോണം നമുക്കതിലെ കാഷ്യൂട്ടും കിസ്മിസൊക്കെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരുടെ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം എന്നാൽ നമ്മൾ ബൈ പറയല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.